Good evening, everyone. എനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു, because ഞാൻ എൻ്റെ നയൻത്ത് മന്ത് പ്രഗ്നൻസിയിലാണ് ഈ പാട്ട് റെക്കോർഡ് ചെയ്യുന്നത്. So <laughs> I would like to share that credit with my <laughs> baby also, of course. And thank you so much. First of all, thanks to Arfaz for making me a part of a project like this. And also അതിലും എനിക്ക് അർഫാസ്, ഞങ്ങളൊരു ലൈവ് സൗണ്ട് ആയിരുന്നു ഇതിൻ്റെ ഷൂട്ടിംഗ്. അപ്പം അവിടെ ടുണീഷ്യയിൽ ഇങ്ങനെ മരുഭൂമിയിൽ വെയിലത്ത് നമ്മളിങ്ങനെ വെയിലൊക്കെ മാറാൻ വേണ്ടി കുറേ നേരം വെയിറ്റ് ചെയ്തിരിക്കും. പെട്ടെന്ന് സാൻഡ് സ്റ്റോം വരും. അപ്പം അത് മാറാൻ വേണ്ടി കുറേ നേരം ഇരിക്കും. അപ്പം ഞാനവിടെ വല്ല മൂളിപ്പാട്ടൊക്കെ പാടിയിരിക്കുന്നത് കേട്ടിട്ടാന്ന് തോന്നുന്നു അർഫാസ് എന്നോട് പാട്ട് പാടുന്നുണ്ടോ എന്ന് ചോദിച്ചത്. അപ്പം ബിഗിനിങ് തൊട്ടേ അർഫാസ് പറഞ്ഞായിരുന്നു, "Why don't you sing?" പക്ഷെ എനിക്ക് ആ ഒരു റൈറ്റ് മൊമെന്റിന് വേണ്ടി എനിക്കൊരു confidence, "Okay, I'll see, Arfaz, I'll see" എന്ന് പറഞ്ഞിങ്ങനെ ഇരുന്നു. അതിൻ്റെ ഇടയിൽ I got pregnant, marriage happened, and somehow I think film release ആവാറായി. അപ്പോൾ പിന്നെ അർഫാസ് സംസാരിച്ചപ്പോൾ I was in my ninth month, and then എനിക്ക് പെട്ടെന്ന് എന്തോ ഭയങ്കര ഒരു ധൈര്യം, ഭയങ്കര ഒരു കോൺഫിഡൻസ് വന്ന പോലെ തോന്നി. I thought, "Okay, I'll give it a try. എന്തായാലും കിട്ടിയാ കിട്ടി, പോയാ പോയി." അങ്ങനെ സ്റ്റുഡിയോയിൽ പോയിട്ട് we recorded this song, and thanks to my Guruji Vishal. I don't think like I would have been this comfortable with anybody else, കാരണം എനിക്ക് അത്രയും പേഷ്യൻസോടുകൂടി ആള് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. അതുപോലെ he let me experiment. അതുപോലെ എനിക്ക് ഒത്തിരി കംഫർട്ട്, ഭയങ്കരമായിട്ട് എന്നെ കംഫർട്ടാക്കി. ആൻഡ് ഭയങ്കര ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. And he kept encouraging me and he kept telling me, സിംഗേഴ്സും ഇങ്ങനെ തന്നെയാണ് റെക്കോർഡ് ചെയ്യുന്നത് എന്നൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഓക്കെ, <laughs> not bad. So ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ആ ഒരു പാട്ട് പാടാൻ കഴിഞ്ഞതിൽ. എൻ്റെ മമ്മി എപ്പോഴും പറയുമായിരുന്നു, "Why don't you sing a song? Why don't you sing a song?" And ഞാൻ ചേർച്ചിൽ കോയറിലും സ്കൂളിലൊക്കെ പാടുമായിരുന്നു. അപ്പം അത്ര വലിയ പാട്ടൊന്നുമല്ല. I think it has come out okay, but it was a very moment that I would always cherish. And talking about this film, yes, of course, I miss my co-stars Asif and sharafudheen. ടുണീഷ്യയിലായിരുന്നു ഞങ്ങളുടെ ഈ ഫിലിമിൻ്റെ ഷൂട്ടിംഗ്. ലൈക്ക് ഈ ക്യാരക്ടർ ചെയ്യാൻ പറ്റിയത് എനിക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. എസ്പെഷ്യലി മലയാളത്തിലെ ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് definitely one more feather to the cap ആയിരിക്കും ഈ ക്യാരക്ടർ. ആൻഡ് ഇത് അർഫാസ് ഈ സ്ക്രിപ്റ്റ് എഴുതുമ്പം I asked, എനിക്ക് സ്ക്രിപ്റ്റ് നറേറ്റ്, ജിത്തു സാറാണ് എന്നെ വിളിച്ചത് ഈ സ്റ്റോറി ഒന്ന് കേൾക്കണം എന്ന് പറഞ്ഞിട്ട്. And I heard the story and Arfaz told me ഈ സ്ക്രിപ്റ്റ് എഴുതുമ്പം അർഫാസിൻ്റെ മൈൻഡിൽ ഈ ക്യാരക്ടർ ഉണ്ടായിരുന്നത് ഞാനായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് ഭയങ്കര ഓണറായിട്ട് തോന്നി, because I am a director's actor and of course director മൈൻഡിൽ എന്നെ വെച്ചിട്ട് ഒരു ക്യാരക്ടർ ഡിറൈവ് ചെയ്യുമ്പം I think as an actor എനിക്കത് വലിയൊരു ഓണറാണ്. And I thoroughly enjoyed shooting for this film. ഒരുപാട് ചാലഞ്ചസ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങളവിടെ റംസാൻ ഫാസ്റ്റിൻ്റെ സമയത്തായിരുന്നു ഞങ്ങളവിടെ ഉണ്ടായിരുന്നത്. It's a Muslim country. അപ്പം അതിൻ്റേതായ പ്രോപ്പർ ഫുഡ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾക്ക് ക്രൂ മെമ്പേഴ്സ് വളരെ കുറവായിരുന്നു. ആ സമയത്ത് ആരും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല അവിടെ. അപ്പം we were very limited crew. ഉള്ള ആൾക്കാരെല്ലാവരും കൂടെ ഒരു 25 days we have given our best എല്ലാവരും. ഇതിൻ്റെ DOP Appu Prabhakar, he's done a brilliant job, and then all the other technicians, ഇതിൻ്റെ ലൈവ് സൗണ്ട് റെക്കോർഡ് ചെയ്ത Alan, then music director Vishal sir, like, and അവിടെ ഉണ്ടായിരുന്ന all the assistant directors and all the crew members, production, everybody, ഒരുപാട് കഷ്ടപ്പാടുകൾ ഉണ്ടായിരുന്നു. ആൻഡ് ഡെസേർട്ടിൽ ഷൂട്ട് ചെയ്യുന്നത് it's very unpredictable. എപ്പോഴായിരിക്കും ക്ലൈമറ്റ് ഭയങ്കരമായിട്ട് ചേഞ്ച് ആവാന്ന് അറിയത്തില്ല. ബട്ട് അതിൻ്റെ ആ ചലഞ്ചസിലൂടെ എല്ലാം I think we managed to give our best and the film has come out very well. And ഒരു എക്സ്പെരിമെൻ്റൽ ജോണർ ആണത്. ഹോപ്പ്ഫുള്ളി ഇപ്പം മലയാള ഫിലിമിൽ നടക്കുന്ന ഈ winning streaks will continue with our film also. And biggest thanks to Ramesh Pillai sir, our producer, who is been backing our film, and സാറിൻ്റെ അടുത്തുനിന്ന് ഹ്യൂജ് സപ്പോർട്ടാണ്. ഇങ്ങനത്തെ ഒരു ഫിലിം ട്യുണീഷ്യയിൽ, like he said, like she said, first പടം നമ്മളാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായ എല്ലാ സപ്പോർട്ടും സാറിൻ്റെ അടുത്തുനിന്നുണ്ടായിരുന്നു. So yeah, I hope we have a good film and I hope God's blessings is also upon us. And എന്തായാലും റിലീസിന് ഇനി I think this is my <laughs> last event <laughs> before my delivery, I hope so. അപ്പം ഇനി എനിക്ക് റിലീസിന് ഇതിൻ്റെയൊക്കെ ഭാഗമാവാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. I would be missing it because ഞാൻ എൻ്റെ കരിയറിൽ ചെയ്തതിൽ ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തൊരു ഫിലിമാണ്. And working with Arfaz, he's a brilliant director. Jithu സാറിൻ്റെ Master brain or right hand or whatever, like we have seen his contribution Jithu സാറിന്റെ ഫിലിമിൽ തന്നെ. ആൻഡ് അർഫാസിനെ പോലത്തെ ഒരു ഡയറക്ടറിന്റെ ഡെബ്യൂ ഫിലിമിൽ ലീഡ് ആക്ടർ ആവാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, because he has a great future, he's so talented. And എന്റെ ക്യാരക്ടർ തന്നെ പെർഫോമൻസിൽ തന്നെ Arfaz, he was really pushing all of us out of our comfort zone. ഇപ്പോൾ ആസിഫ് ആയാലും ഞാനാണെങ്കിലും ഷറഫ് ആണെങ്കിലും നമ്മൾ റെഗുലർലി ചെയ്യുന്ന ഒരു മീറ്ററിലല്ലാതെ he would really push us to explore something in us as actors. അപ്പം അങ്ങനത്തെ ഡയറക്ടേഴ്സിനോട് വർക്ക് ചെയ്യുമ്പം ആക്ടിങ്ങിൽ മാത്രമല്ല, even in terms of the making and music and everything, I think അർഫാസിന്റെ ഒരു സിഗ്നേച്ചർ ഈ പടത്തിൽ ആസ് എ ഡയറക്ടർ നമുക്ക് കാണാൻ പറ്റും. സോ ഒരു ഫ്യൂച്ചർ ഗ്രേറ്റ് ഡയറക്ടറിന്റെ ഡെബ്യൂയുടെ ഭാഗമാകാൻ സാധിച്ചതിലും എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. And I am wishing our film Level Cross and എല്ലാവർക്കും all the best, and thank you so much for coming here and supporting us. Was there. ഇതിലാണ് ഞാൻ ഒന്നുകൂടെ പറയുന്നത്, I really believe in destiny. Some films are meant to happen, it will happen no matter what. അത് എനിക്ക് ഈ ഫിലിം ശരിക്കും അതിന്റെ ഒരു, it stands for that. <laughs> So thank you, Arfaz, for not giving up. This would have been a biggest miss of my life.
Congratulations.
<laughs> Thank you.
Amala എന്ന് പറയുമ്പോൾ ഇപ്പൊ മലയാള സിനിമയെ തന്നെ എനിക്ക് തോന്നുന്നു ശ്വേതാ മേനോന് ശേഷം അമലയാണ് ഇങ്ങനെ ഭയങ്കര അഡ്വഞ്ചർ ആയിട്ട്. എന്താണ് സത്യം പറഞ്ഞാൽ ഇതിനുള്ള ഇൻസ്പിറേഷൻ എന്താണ്? ഇങ്ങനെ ഈ ഒരു പീരീഡിൽ പോലും ഇത്ര ആക്റ്റീവായി നിൽക്കാനുള്ള ആ ഒരു ഇൻസ്പിറേഷൻ എന്താണ്?
I feel active. അപ്പം വേറെ കുഴപ്പമൊന്നുമില്ല, ആക്റ്റീവായിട്ടിരിക്കുമ്പോൾ പിന്നെ ഞാനായിട്ട് വെറുതെ വീട്ടിലിരുന്ന് ഒരു പണിയില്ലാതെ ഇതിനെക്കുറിച്ച് ചിന്തിച്ച് കൂട്ടണ്ടല്ലോ. ആൻഡ് I feel ഇപ്പം പ്രഗ്നൻസി എന്ന് പറയുന്നത് അങ്ങനെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം അല്ലെങ്കിൽ എന്തോ വലിയൊരു ടാസ്ക് ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എനിക്കിപ്പം ഉള്ള ഒരു ഫ്ലോ അതിൽ തന്നെ I feel ഇപ്പം കുറച്ചുകൂടെ I feel more loved, more pampered. അപ്പൊ ഈ ഒരു എനർജി ഇങ്ങനെ റിസീവ് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യമല്ലേ? And also I want give out a positive pregnancy message. അപ്പം അതും എല്ലാം അലൈൻഡ് ആയല്ലോ. എന്റെ ഇത്ര ഫിലിംസ് റിലീസ് ആവുന്നു, പ്രൊമോഷൻസ്, ഇവന്റ്സ്, അപ്പൊ അതെല്ലാം ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് കാണുന്നത്. അപ്പം I am just embracing it completely and I am enjoying it.
Last പടം ആടുജീവിതം, അതൊരു മരുഭൂമി റിലേറ്റ് ചെയ്ത് സർവൈവിങ്, ഇതും മരുഭൂമി റിലേറ്റ് ചെയ്ത് ഒരു സർവൈവിങ് ത്രില്ലർ വരുന്ന ഒരു ചിത്രമാണ്.
അതെ, എനിക്ക് ആ മരുഭൂമിയിലെ സീൻസിലൊന്നും ഞാൻ ഭാഗമായിരുന്നില്ലല്ലോ. അതിന്റെ എല്ലാ എക്സ്പീരിയൻസ് എനിക്ക് കിട്ടിയത് ഇവിടെയാണ്. അപ്പൊ ഇവിടെ ഞങ്ങൾ സഹാറ ഡെസേർട്ടിൽ നമ്മളിത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞിട്ടൊരു 1 വീക്ക് കഴിഞ്ഞപ്പോ ഞാൻ ബ്ലസ് ചേട്ടനൊക്കെ മെസ്സേജ് അയച്ചു, ഉഫ് നിങ്ങളെയൊക്കെ സമ്മതിക്കണം, അവരനുഭവിച്ചതിൻ്റെ വളരെ കുറച്ച് ഞങ്ങൾ അനുഭവിച്ചുള്ളൂ എങ്കിലും ഷൂട്ട് ചെയ്തുള്ളൂ എങ്കിലും അതിൻ്റെ ഇൻറ്റൻസിറ്റി നമുക്ക് കുറച്ചുകൂടെ മനസ്സിലാവാൻ സാധിച്ചായിരുന്നു. അപ്പോൾ അതിൽ yeah, it's not a survival അല്ല അർഫാസ് പറഞ്ഞ പോലെ, ബട്ട് മരുഭൂമിയിൽ തന്നെ നടക്കുന്ന ഒരു ഇൻറ്റൻസ് ഡ്രാമയാണ് ഈ ഫിലിം, ത്രില്ലർ. എനിക്ക് ആക്ച്വലി സംസാരിക്കാനാണ് ബുദ്ധിമുട്ട്, അഭിനയിക്കാൻ കുഴപ്പമില്ല, ഇപ്പൊ പാടാനും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അവിടെ I was in my space, it's a dark room. And ഈ പാട്ട് അർഫാസ് എനിക്ക് ആക്ച്വലി രണ്ട് പാട്ടാണ് ഓപ്ഷൻസ് തന്നിരുന്നത്. ഒരെണ്ണം പയ്യെ പയ്യെ, which was out already, പിന്നെ ഈ സോങ്. എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത്. Why I pick this song is because ഇപ്പം ഇതിൻ്റെ വിനായക് ശശികുമാറാണ് ഇതിൻ്റെ lyric writer. Is a brilliant lyric writer എന്ന് പറയേണ്ട കാര്യമില്ല. പുള്ളി ഇതിൽ എഴുതിയിരിക്കുന്ന ഓരോ വരികളും എൻ്റെ ക്യാരക്ടർ, ഞാൻ അതിൽ ചെയ്തിരിക്കുന്ന ചൈതാലി എന്ന് പറയുന്ന ക്യാരക്ടറിന് ഭയങ്കരമായിട്ട് ആ ക്യാരക്ടറിന് മെന്റൽ തോട്ട്സ് ആണ്. നമ്മൾ ഈ പാട്ട് ഇപ്പം കേൾക്കുമ്പോഴും ഫിലിം കണ്ടു കഴിഞ്ഞിട്ട് ഒന്നുകൂടെ കേൾക്കുമ്പോഴും നിങ്ങൾക്ക് കുറച്ചുകൂടെ ഡീപ്പായിട്ട് അതിൻ്റെ മീനിങ് മനസ്സിലാവും. അപ്പൊ ഈ പാട്ട് ഞാൻ ആദ്യം കേട്ടപ്പം it took me back to Tunisia. ഞാൻ ഈ ക്യാരക്ടർ പെർഫോം ചെയ്തിരുന്ന സമയത്ത് ഞാൻ ഗോ ത്രൂ ചെയ്തൊരു മെന്റൽ ഇമോഷണൽ ജേർണി ഉണ്ട്. ആ ജേർണിയിലേക്ക് എന്നെ ഈ സോങ്ങിന് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റി. അപ്പം എൻ്റെ ക്യാരക്ടറായിട്ടാണ് ഞാൻ പാടിയത്, അതുകൊണ്ട് എനിക്കത് ഭയങ്കര എൻജോയബിൾ ആയി. ഇപ്പൊ പയ്യെ പയ്യെ സോങ് പാടിയിരുന്നെങ്കിൽ I don't know if I would have been able to sing that, to be honest. But ഇതെന്ന് പറയുന്നത് എനിക്ക് എൻ്റെ ക്യാരക്ടറായിട്ട് തന്നെ പാടാൻ പറ്റി. സോ അവിടെ ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്ന ആ ഇമോഷൻസ് എല്ലാം എന്നിലേക്ക് വന്നു. അപ്പൊ അതുകൊണ്ട് എനിക്കത് കുറച്ചുകൂടെ എൻജോയബിൾ ആയി ആ process. So it's more like ഒരു ആക്ടിങ് പോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്. ഇപ്പൊ ഞാൻ പാടിയ എൻ്റെ ലേബർ ചിലപ്പോ ഇവിടെ ചെന്ന് നടന്നു വരും. ഇപ്പൊ വയ്യ, കുറച്ചുകൂടെ ബ്രെത്ത്ലെസ് ഒക്കെ ആയിട്ടിരിക്കുക. I think the right should sing. ഇതിന്റെ പ്രിപ്പറേഷന് വേണ്ടി ഒരു 6 മാസം പല്ല് പല്ലുണ്ടോ? He's gonna kill me for this. ആ പല്ലൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ആളൊരു സുവനിയർ പോലെ.
ഒരു വലിയൊരു മേക്ക് ഓവർ ഈ സിനിമയിലുണ്ടെന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ അമല പോളിന്റെ ഒരു കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണെന്ന് നിങ്ങൾ തന്നെ പറയുന്നു. ഈ കഥാപാത്രത്തിന് വേണ്ടിയിട്ട്, ഇതിലെ ഒരു ഫീമെയിൽ ലീഡിന് വേണ്ടിയിട്ട് എത്രമാത്രം എഫേർട്ട് ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ എത്രമാത്രം ഹോംവർക്ക് ഇട്ടിട്ടുണ്ട് ഇങ്ങനെ ബ്യൂട്ടിഫുള്ളി പോർട്രേ ചെയ്യാൻ വേണ്ടിയിട്ട്?
മെയിൻലി ഞങ്ങൾ ഒരുപാട് സ്ക്രിപ്റ്റ് റീഡിങ് സെഷൻസ് ഉണ്ടായിരുന്നു. ഞാൻ ആസിഫ് സ്റ്റോറി നറേറ്റ് ചെയ്ത്, ലൈക്ക് ചില ഫിലിംസ് ഒക്കെ നമ്മൾ ആസ് സൂൺ ആസ് കഥ കേൾക്കുമ്പോൾ തന്നെ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ടാവും, യെസ്, ലൈക്ക് ആ ഒരു സമയത്ത് എസ്പെഷ്യലി ഓൾസോ അർഫാസിന് എന്നെ റീച്ച് ഔട്ട് ചെയ്യാൻ പറ്റാതിരുന്ന ഒരു കാരണം കൂടെ എനിക്ക് തോന്നുന്നു, എനിക്ക് ആ സമയത്ത് വന്നുകൊണ്ടിരുന്ന എല്ലാം ഒരു സെയിം കൈൻഡ് ഓഫ് സ്റ്റോറീസും ജോണേഴ്സും ആയിരുന്നു. അപ്പം ഞാൻ ഡ്രെയിൻഡ് ഔട്ട് ആയായിരുന്നു, ലൈക്ക് ഈ സെയിം കൈൻഡ് ഓഫ് സാധനങ്ങൾ ചെയ്തിട്ട് എന്തിനാണ്, I would rather take a break എന്നുള്ള രീതിയിൽ. ആൻഡ് ജിത്തു സാറ് വിളിച്ച് പറഞ്ഞപ്പോൾ എനിക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു. ആൻഡ് കഥയും കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ത്രിൽഡായി. അതായത് നമ്മൾ കറക്റ്റായിട്ടൊരു ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്താൽ നന്നായിരിക്കും, ഇങ്ങനത്തെ സീൻസ്, ഇങ്ങനത്തെ സെറ്റിംഗ്, ഇങ്ങനത്തെ സ്റ്റോറി, അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് ചില സമയത്ത് സ്ക്രിപ്റ്റുകൾ വരുമല്ലോ. അതുപോലെ ഒരു സ്ക്രിപ്റ്റ് ആയിരുന്നു ഇതും. ആൻഡ് സ്റ്റോറി കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഞാൻ അർഫാസിൻ്റെ അടുത്ത് ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്തു. അർഫാസ്, എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, ഇത് ലൈവ് സൗണ്ട് ചെയ്യണം, നമുക്ക് സിങ് സൗണ്ട് തന്നെ ചെയ്യണം. അപ്പോൾ എനിക്ക് തോന്നുന്നു അർഫാസിന് അപ്പം പ്ലാൻ ഉണ്ട്, അതുവരെ പ്ലാൻ ഉണ്ടായിരുന്നില്ല, because നമ്മൾ എബ്രോഡാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഷൂട്ടിംഗ് കണ്ടീഷൻസ് സിങ് സൗണ്ടിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് അറിയത്തില്ല. ബട്ട് അപ്പം ഈ സിങ് സൗണ്ടും എല്ലാം കൂടെ ഒരുമിച്ച് വന്നപ്പോഴത്തേക്കും ആൻഡ് ഞാനും ആസിഫ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ട്യൂണീഷ്യൽ ആക്ടേഴ്സായിട്ട്, and then Sharafudheen joins later. അപ്പം ഒരു ഭയങ്കര ഒരു കണ്ടംപററി സെറ്റിംഗ് ആയിരുന്നു ഇതിന്റെ ഷൂട്ടിംഗ്. ഞങ്ങൾ അവിടെ എത്തിയിട്ട് ഞങ്ങൾക്ക് 2-3 ദിവസത്തേക്ക് ഒരുപാട് സ്ക്രിപ്റ്റ് റീഡിംഗ് ഉണ്ടായിരുന്നു. പിന്നെ ഡയലോഗ്സ് ഒക്കെ ഞങ്ങൾ തന്നെയാണ് ഇതിന്റെ ഡെവലപ്പ് ചെയ്തത്. ഞങ്ങൾ സംസാരിച്ച് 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 as actors we all sat together and ഞങ്ങൾ തന്നെയായിരുന്നു ഡയലോഗ്സ് ഒക്കെ കുറേ ഞങ്ങളുടെ രീതിയിൽ ആ ക്യാരക്ടർ, ഇപ്പം എൻ്റെ ക്യാരക്ടർ എൻ്റേതായ ഒരു as you can see, it's a modern character. അപ്പം എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് കുറച്ചൊരു സൈക്കോളജിക്കൽ ത്രില്ലർ എന്നും പറയാം ഇത്. അപ്പം എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് അല്ലെങ്കിൽ എൻ്റെ മെന്റൽ ഹെൽത്ത് ജേർണിയിൽ നിന്ന് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിലേക്ക് ഇൻപുട്സ് എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാനത് അർഫാസായിട്ട് ഡിസ്കസ് ചെയ്യും. ആൻഡ് ഞങ്ങൾ അതനുസരിച്ച് ഡയലോഗ്സ് എഴുതാൻ തുടങ്ങി. അപ്പം ആ ഒരു പ്രോസസ്സിൽ തന്നെ it became very close to us. പിന്നെ ലൈക്ക് I said, ഈ ഒരു കോസ്റ്റ്യൂമാണ് throughout, and I think only us, right, as actors. അതും ഒരു സ്പെഷ്യാലിറ്റി ആണ് അല്ലേ? You don't want to say that? <laughs> Okay. Can't reveal so much, but കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും ഫിലിം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വേറെ ഒത്തിരി കുറേ സ്പെഷ്യാലിറ്റീസും കൂടെ ഉണ്ട് ഇതിൽ. അപ്പം I was just being myself. Like അവിടെ മേക്കപ്പോ ഹെയറോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. I only did my makeup. Hair was, however my hair was. പിന്നെ so it was very easy. I was just being Chaitali, like ഒരു ഫ്ലോ ആയിരുന്നു അത്. ആൻഡ് ആസിഫിനെ കാണുമ്പോൾ ആസിഫായിട്ട് എനിക്ക് തോന്നില്ല ഒരിക്കലും, പ്രത്യേകിച്ച് ആ പല്ലുകൊണ്ട് ചിരിച്ചു കഴിയുമ്പോൾ he was his character. And sync sound ആയിരുന്നു. സിങ് സൗണ്ടിൻ്റെ ഒരു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സിങ് സൗണ്ട് ഷൂട്ട് ചെയ്യാനായിട്ട്. സിങ് സൗണ്ട് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരിക്കും. ആൻഡ് നമ്മളൊരു ഭയങ്കര ഒരു മെഡിറ്റേറ്റീവ് പ്രോസസ്സ് ആയിരിക്കും നമ്മൾ അഭിനയിക്കുമ്പോൾ തന്നെ സിങ് സൗണ്ട് ആണെങ്കിൽ. ഡബിങ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ട് ഡയലോഗ്സ് പറയണം, ഡയലോഗ് ഡെലിവറി കറക്റ്റ് ആയിരിക്കണം. അപ്പം there is so much of preparation that goes. Dubbing ആണെങ്കിൽ actors tend to be little lazy. ഡബിങ്ങിൽ correct ചെയ്യാന്നുള്ള ഒരു സാധനം ഉണ്ട്. ഒരു 100% എഫേർട്ടാണ് സിങ് സൗണ്ടിൽ ഇടേണ്ടത്. അപ്പം അതെല്ലാം it all helped very much.
സാറിപ്പോ പറഞ്ഞല്ലോ.